എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിന്നൊരു വെറൈറ്റി ചായ നമുക്ക് ഇവിടെ ഉണ്ടാക്കാം. അപ്പം നമ്മുടെ പാൽപ്പൊടി ഉണ്ട്, അതുപോലെ നമ്മുടെ അതുപോലെ നമ്മുടെ ഏലക്ക ചതച്ചത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ തേയിലപ്പൊടി, പഞ്ചസാര, അതിനങ്ങനെ പാല് ഇവിടെ എടുത്തിട്ടുണ്ട്. പാത്രം ഇതാ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചായയാണ് നമ്മൾ ഇന്ന് ഇവിടെ ഇടാൻ പോകുന്നത്. നമുക്കത് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കിടിലം നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന, നിങ്ങൾ നിങ്ങൾ ഞെട്ടിപ്പോകുന്ന ഒരു രീതിയിലുള്ള ഒരു ചായയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് തുടങ്ങാം. സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂടാവണം. അപ്പം നമ്മൾ എത്ര ഗ്ലാസ്? രണ്ട് ഗ്ലാസ് അല്ലേ? രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഇത് അവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ പാല് നമുക്ക് അവിടെ ഉണ്ട്, അതിനനുസരിച്ച് നമുക്ക് പാല് അളന്ന് ഒഴിക്കാം. ഓക്കെ, അതുപോലെ പഞ്ചസാരയുണ്ട്, തേയിലപ്പൊടിയുണ്ട്, നമ്മൾ ചതച്ചതുണ്ട്, ഇത് നമ്മുടെ ഏലക്ക ചതച്ചതുണ്ട്, നമ്മൾ ഗവരികയുടെ പാൽപ്പൊടിയുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം. ഒരു കിടിലം സ്പെഷ്യാലിറ്റി, ഒരു വെറൈറ്റി ചായ നമുക്കതായിരുന്നു ഉണ്ടാക്കാം. തീ നന്നായിട്ട് കൂട്ടി വെച്ച് കൊടുക്കുക, വെള്ളം ഒന്ന് തിളയ്ക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈവനിങ് പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് നല്ല അടിപൊളി ഒരുപാട് വീഡിയോസ് വരാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്കിതാ അടുത്തതായിട്ട് നമുക്ക് ഈ പാൽപ്പൊടി ഒന്ന് എടുത്തിട്ട് നമുക്കത് പൊട്ടിക്കാം. പൊട്ടിച്ചിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് അങ്ങോട്ടിരിക്കട്ടെ. ഒരു കിടിലൻ ചായ കേട്ടോ, അടിപൊളി ഒരു ചായയാണ് ഇവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് പാൽപ്പൊടി കാണിച്ചു തരാം. ഒരു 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 ചെറിയ പത്ത് രൂപയുടെ പാൽപ്പൊടി അത്രയേ ഉള്ളൂ. നമുക്കത് ഇട്ട് കൊടുക്കാം. ഇവിടെ കിടിലൻ പാൽപ്പൊടി ഉണ്ട്. ഇവിടെ പാൽപ്പൊടി നല്ല super പാൽപ്പൊടിയാണ്. നമുക്കത് ഇട്ട് കൊടുക്കാം. അപ്പോൾ പാൽപ്പൊടി കൊണ്ട് ഒരു കിടിലൻ ചായയാണ്. പാൽപ്പൊടി മാത്രമല്ല, പാലും ഉണ്ട് കേട്ടോ. പാലുണ്ട്. പാലും പാൽപ്പൊടിയും കൊണ്ട് ഒരു കിടിലം ചായയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കാം, കണ്ടു നോക്കാം. ഇത് കണ്ടു നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നതാണ്, തീർച്ചയാണ്. ഇത് നമുക്ക് ഏകദേശം ഇരുന്ന ഒരു മൂന്നര സ്പൂൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മൂന്നര സ്പൂൺ മതിയല്ലേ നമുക്ക്? നമുക്ക് മൂന്നര സ്പൂൺ മതി. നമുക്കിതാ ജസ്റ്റ് നമുക്ക് ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇത് മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കണം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക. യെസ്, നമുക്ക് ശരിക്കും പറഞ്ഞാൽ subscribe തീരെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നത് subscribe ചെയ്യാമെന്ന്. തീർച്ചയായിട്ടും ഒന്ന് subscribe ചെയ്ത് കാണുക. ഓക്കെ, നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഓക്കെ ഗൈസ്, അപ്പോൾ നന്നായിട്ട് അത് ഇളക്കി കിട്ടിയിട്ടുണ്ട്. നമുക്കത് ജസ്റ്റ് അത് ആ ചൂട് വെള്ളത്തിലേക്ക് തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഓക്കെ, നമുക്കിനി അടുത്ത സ്റ്റെപ്പ് നോക്കാം. നമുക്കിത് പഞ്ചസാര എടുക്കണം. ഇതാ പഞ്ചസാരയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്താ പറയുക, എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്ത് കാണുക. നമുക്ക് subscribe സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. ഒന്നിട്ടു, രണ്ടാമത്തെ ഇടുന്നു. രണ്ട് രണ്ട് ഇട്ടില്ലല്ലേ, ഏകദേശം രണ്ട് രണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതാണ് ഞാൻ എപ്പോഴും ഇതിനെ പറയുന്നത്. ഓക്കെ ഗൈസ്, ഇത് നമ്മുടെ തേയില പൊടിയാണ്. നമ്മൾ ത്രീ റോസിൻ്റെ തേയില പൊടിയാണ്. പരസ്യമൊന്നുമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന ത്രീ റോസാണ്, അതുകൊണ്ടാണ് ത്രീ റോസ് എന്ന് പറയുന്നത്. ഓക്കെ, അത് ഇട്ട് കൊടുത്തു. നല്ല കിടുക്കൻ ഒരു ചായയാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്. ഓക്കെ, അവിടെ വയ്ക്കാം. നമുക്കത് ഇനി നമ്മൾ ഏലക്ക ചതച്ചതെടുക്കാം. അതുകൂടെ എടുത്തിട്ട് നമുക്കത് ഇവിടെ ഇട്ട് കൊടുക്കാം. തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, ഇത്രയേ ഉള്ളൂ. ചെറുതായിട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതിയാകും. ഓക്കെ, നല്ല അടിപൊളി ഒരു ചായയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ഒന്ന് subscribe ചെയ്ത് കാണുക. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഇങ്ങനെ ഒരു വാക്കും കൂടി പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് എന്തെങ്കിലുമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ക്ഷമിക്കുക. കാരണം നമ്മുടെ ഒരു ഇതാണ് പറയുന്നത്. ഓക്കെ, എല്ലാവരും support ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിലാണ് നമ്മൾ ഇതുവരെ എത്തിയിരിക്കുന്നതും ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നതും. ഓക്കെ, എല്ലാം നിങ്ങളെ support കൊണ്ട് മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് subscribe ചെയ്ത് കാണുക. എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹെൽപ്പ് ചെയ്യുക, subscribe ചെയ്ത് കാണുക. ഓക്കെ, നമുക്കത് അടുത്തതായിട്ട് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. സ്വല്പം കൂടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, ഒന്നത് തിളച്ചുകൊണ്ടിരിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളതെല്ലാം തിരിച്ച് നമ്മൾ അതേപോലെ തന്നെ തിരിച്ച് നമ്മുടെ റാക്കിൽ തന്നെ വെച്ചിട്ടുണ്ട്. പഞ്ചസാര, തേയില ഇതെല്ലാം നമ്മൾ തിരിച്ച് അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഓക്കെ, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. സംഭവം ഒരു കിടിലം കിടിലം ഐറ്റമാണിത്. കിടിലം ഐറ്റമാണ്. തിളച്ച് വരുന്നുണ്ട്, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇനി ജസ്റ്റ് തീ ഒന്ന് കുറയ്ക്കാം. കുറയ്ക്കുമ്പോൾ അങ്ങ് താന്ന് പോകും അത്. ഓക്കെ, ഇങ്ങനെ രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ എന്താ പറയുക, സത്തുക്കൾ മട്ടി മാത്രം നിന്നിട്ട് അതിൻ്റെ സത്തുക്കൾ തേയിലയുടെയും അതൊക്കെ തന്നെ നമ്മുടെ മറ്റേ കിട്ട എല്ലാത്തിൻ്റെയും എന്താ പറയുക, അതിൻ്റെ സത്തുക്കൾ മാത്രം പുറത്തോട്ട് വരികയും അതിനൊക്കെ തന്നെ ചാറല്ല, ചായയിൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് അങ്ങോട്ട് പിടിക്കുകയും ചെയ്യും. അപ്പോൾ അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. നമ്മളത് അരിപ്പത അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകൂടെ തിളപ്പിക്കുക. തിളച്ച് വരുന്നുണ്ട്, കാണാം.
ഓക്കെ ഗൈസ്, അത് അപ്പോൾ നമ്മളത് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ജസ്റ്റ് ഇതാ എടുക്കുക. നമുക്ക് ജസ്റ്റ് ഒന്ന് അരിച്ചിങ്ങോട്ട് ഒഴിക്കാം. കാരണം അതിൻ്റെ കടുപ്പം കണ്ടോ, നല്ല super കടുപ്പത്തിൽ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ ഇട്ടത്. ഓക്കെ, കിടിലൻ കടുപ്പം. രണ്ട് ഗ്ലാസ് ആണ് ഇതിന് ചായ നമ്മൾ അളന്നൊഴിച്ചേക്കുന്നത്. അതിൻ്റെ മട്ടി ഇപ്പോൾ കൊണ്ടുപോയില്ലേ, അത് തീർച്ചയായിട്ടും നമ്മൾ മറ്റേ റോസിനും അങ്ങനെ ഉള്ളതിനൊക്കെ ഇട്ട് കൊടുക്കുക, തേയിലപ്പൊടിയിൽ. ഓക്കെ, നമ്മുടെ സ്പെഷ്യൽ ഗ്ലാസും ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ special glass, green colour glass. Okay, ഇത് നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പതയ്ക്കുക. അപ്പോൾ എൻ്റെ എല്ലാ support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, നന്നായിട്ടൊന്ന് പതച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ തിരിച്ചൊന്ന് ഒന്ന് ഒന്ന് പതച്ചു കൊടുക്കാം നന്നായിട്ട്. ഓക്കെ യെസ്, ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരുള്ളൂ. കണ്ടു കണ്ടു. ഇനി നമുക്ക് ഇതൊന്ന് നമ്മൾ ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ യെസ്, അപ്പോൾ ഇതാണ് നമ്മളെ എന്താ പറയുക അടിപൊളി ചായ. നല്ല കിടിലം ഒരു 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 എന്താ പറയുക ഇതൊരു ചായയാണ്. നല്ല സൂപ്പറായിട്ടുള്ള ചായയാണ്. നല്ല ഇതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കുടിക്കാം. ഹാ, നല്ല കടുപ്പവും ആ പാൽപ്പൊടിയുടെ നല്ലൊരു രുചിയുണ്ട്. നല്ല കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഈ ചായ ഒന്ന് ഉണ്ടാക്കുക. അതുപോലെ തന്നെ നമുക്കിനി ഇതാ അടിപൊളി ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. നമുക്കൊന്ന് എന്താ പറയുക പായസം വെക്കണം. അപ്പോൾ ഇതൊക്കെ നമുക്ക് പായസം വെക്കാനുള്ള സംഭവങ്ങളാണ്. നമ്മളപ്പോൾ പായസം വെക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. പിന്നെ അതുപോലെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പം നമുക്കിതാ ഒരു കിടിലം പായസം അട, നമുക്ക് അടപ്രഥമൻ വെക്കാം. നല്ല കിടിലം ഒരു അടപ്രഥമൻ നമുക്കിന്ന് വെക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ദാ എല്ലാ ഐറ്റംസും ദാ ഇവിടെ എടുത്തിട്ടുണ്ട്. കണ്ടോ, എല്ലാ ഐറ്റംസും ദാ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്കിവിടെ സ്പെഷ്യലായിട്ടൊരു ജ്യൂസും നമുക്ക് അടിക്കാനുണ്ട്. ദാ ഇതാണ്. ഓക്കെ, നമ്മളെ ഈത്തപ്പഴം കൊണ്ടൊരു അടിപൊളി ഒരു ജ്യൂസും കൂടെ നമുക്കിതാ ഇന്നിവിടെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഇതേ ഞാൻ ഈ ചായ ഒന്ന് കുടിക്കണം. ഈ ചായ ഒന്ന് കുടിച്ചിട്ട് എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. നമ്മൾ അടുത്ത ഒരു വീഡിയോ ആയി ഉടൻ തന്നെ വരുന്നതാണ്. അപ്പം നമുക്ക് ദാ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ജ്യൂസുണ്ട്. കിട്ടില്ല, പെണ്ണുങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട മുടിയൊക്കെ നീണ്ടു വരാനായിട്ട് വളരെ ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയുക ഒരു അടിപൊളി ഒരു ജ്യൂസാണ്. അത് കാണിച്ചു തരാം. പിന്നെ അതുപോലെ നല്ല കിടിലം ഇതുണ്ടോ, ഇതൊരു സ്പെഷ്യൽ വെറൈറ്റി ഐറ്റമാണ്, അത് കാണിച്ചു തരാം. പിന്നെ അതുപോലെ ദാ ഈ പായസത്തിൻ്റെ സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ശർക്കരയും എല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു അടിപൊളി ഒരു അടുത്ത വീഡിയോയുമായി നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നെയ്യും എല്ലാം എടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അടുത്തൊരു എന്താ പറയുക ഒരു കിടിലൻ വീഡിയോ നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. subscribe ചെയ്യാൻ ആരും മറക്കല്ലേ ഫ്രണ്ട്സ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, അതുകൊണ്ടാണ് പിന്നും പിന്നും നമ്മളിങ്ങനെ പറയുന്നത്. തീർച്ചയായിട്ടും subscribe ചെയ്യാതെ പോകരുത്. ഇതിവിടെ വീണു, നമുക്ക് ജസ്റ്റ് ഇതായി അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമുക്ക് ജസ്റ്റ് ഇതായ ഒന്ന് നമ്മൾ നമ്മൾ അടിപൊളി ചായ നമുക്ക് നോക്കാം. നല്ല കിടിലോ കിടിലൻ ചായയാണ്, കണ്ടോ, നല്ല super ചായ, നല്ല കടുപ്പത്തിലുള്ള ഒരു ചായയാണ് ഗേസ് ഇതിപ്പോൾ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, subscribe ചെയ്യാൻ നിങ്ങൾ ആരും മറന്നു പോകരുത്, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. തീർച്ചയായിട്ടും എന്താ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി ഇതാ വരുന്നതാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഇന്ന് അടിപൊളി കാഴ്ചകളാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ ചായ നല്ല കിടിലൻ ചായയാണ്, കാണുമ്പോൾ തന്നെ അറിയാം, അടിപൊളി ഒരു ചായ തന്നെയാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ്. ഇന്നൊരു കുറേ വീഡിയോസ് നമുക്ക് ചെയ്യാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye bye.